ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham പതിമൂന്നാം അധ്യായം അഞ്ചാം വാക്യം. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഈശോയുടെ ഒരു മുന്നറിയിപ്പാണ് ഇന്നത്തെ നമ്മുടെ വചന ഭാഗമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പ്രലോഭനങ്ങൾ നിറഞ്ഞ ഈ ലോക ജീവിതത്തില് നീ ശ്രദ്ധയോടുകൂടി ജീവിക്കാനായിട്ട് ഈശോ വചനത്തിലൂടെ നമുക്ക് പറഞ്ഞു തരിക. ഇഷ്ടംപോലെ പ്രലോഭനങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ടല്ലേ? അതുകൊണ്ടാണ് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ, തെറ്റിന്റെ മാർഗത്തിലേക്ക് നിങ്ങളെ നയിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നമുക്കറിയാം, നമ്മൾ ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഈ സഹനങ്ങളും ഈ പൈശാചിക ശക്തികളുമൊക്കെ നമ്മളെ പുറകോട്ട് വലിക്കാറുണ്ട്. ചില വ്യക്തികളുടെ രൂപത്തിലായിരിക്കാം, ചില സാഹചര്യങ്ങളുടെ രൂപത്തിലായിരിക്കാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റുകയും ചെയ്യാറുണ്ട്. പക്ഷെ ഇവയൊക്കെ ധൈര്യത്തോടുകൂടി നേരിടാനായിട്ട് നമുക്ക് സാധിക്കണം. നമുക്കൊരു ബോധ്യം ഉണ്ടാവണം, നമ്മുടെ ചുറ്റും ഈ തിന്മയുടെ ശക്തികളുണ്ട് എന്നുള്ള ബോധ്യം. പൈശാചികമായ പ്രലോഭനങ്ങൾ നിറഞ്ഞ ഒരു ലോകത്തിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് തിരിച്ചറിവുണ്ടാവണം. ഈ തിരിച്ചറിവുണ്ടായാൽ മാത്രമേ ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനായിട്ട് ധൈര്യത്തോടുകൂടി നേരിടുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. ഇല്ലാതെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും ആ പ്രലോഭനങ്ങളിൽ വീണു പോകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. പലപ്പോഴും നമ്മുടെയൊക്കെ ഇന്നത്തെ തലമുറയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ആരാന്നറിയോ? സൗഹൃദങ്ങളല്ലേ? ഫ്രണ്ട്ഷിപ്പിന് പ്രാധാന്യം കൊടുക്കാറുണ്ട്. സൗഹൃദങ്ങൾ വേണം, വേണ്ട എന്ന് ഒരിക്കലും അച്ഛൻ പറയത്തില്ല. പക്ഷെ ഈ സുഹൃത്തുക്കളാണ് നമ്മളെ തെറ്റിലേക്ക് നയിക്കുന്നത്. ഞാൻ എടുക്കുന്ന ഒരു സൗഹൃദം അത് നല്ലതാണ് എങ്കിൽ എൻ്റെ ജീവിതം നന്മ നിറഞ്ഞതായിരിക്കും. എൻ്റെ ജീവിതത്തിന് ഒരു സമാധാനമുണ്ടാകും. ദൈവത്തോട് ചേർന്ന് ജീവിക്കാനായിട്ട് സാധിക്കും. മാതാപിതാക്കൾ പറയുന്നത് കേട്ട് അനുസരിച്ച് നല്ല മക്കളായിട്ട് വളരാൻ പറ്റും. പക്ഷെ പലപ്പോഴും പല സൗഹൃദങ്ങളും നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുകയാ, ഈ ലോകത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുക, ചില ദുശീലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അതുകൊണ്ടാണ് നല്ല സൗഹൃദങ്ങൾ ഏറ്റെടുക്കാനായിട്ട് പറയുന്നത്. നിന്റെ സുഹൃത്ത് ആരാണ് എന്ന് പറഞ്ഞാല് നീ ആരാണ് എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം സുഹൃത്തുക്കളെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികൾ. അതുകൊണ്ട് കൃത്യമായിട്ട് വചനത്തിൽ പറയാം, ആരും നിങ്ങളെ വഴി തെറ്റിക്കരുത്. ദൈവത്തിൽ നിന്നകറ്റുന്ന, വിശ്വാസത്തിൽ നിന്നകറ്റുന്ന, മാതാപിതാക്കളിൽ നിന്നകറ്റുന്ന ഒരു സുഹൃത്തും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുതേ എന്ന് തിരിച്ചറിയണം. തെറ്റിലേക്ക് നയിക്കുന്ന സുഹൃത്തുക്കളോട് നോ പറയാനായിട്ട് പറ്റണം. പക്ഷെ പലപ്പോഴും ഇത് പറ്റുന്നില്ല. എന്റെ സൗഹൃദം നഷ്ടപ്പെട്ടാലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവൻ ചെയ്യുന്ന അല്ലെങ്കിൽ അവൾ ചെയ്യുന്ന എല്ലാ തെറ്റുകളും നമ്മുടെ ജീവിതത്തിലും ആവർത്തിച്ച് ചെയ്യാനായിട്ട് നമ്മൾ പരിശ്രമിക്കും. കാരണം എനിക്ക് ഈ സൗഹൃദം വേണം, ഞാൻ അവളോട് കൂടെ നിന്ന് ഈ തെറ്റ് ചെയ്തില്ല എങ്കിൽ അവൾ എന്നെ മാറ്റി നിർത്തും, അല്ലെങ്കിൽ അവൾ അല്ലെ അവനൊരു തെറ്റ് ചെയ്യുന്നത് കണ്ടാല് തിരുത്താനായിട്ട് പറ്റുന്നില്ല. കാരണം ഞാൻ തിരുത്തിയാല് ഈ സൗഹൃദം എനിക്ക് നഷ്ടപ്പെട്ടു പോയാലോ എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട് അല്ലെ? അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത്, ഈ തെറ്റിലേക്ക് നയിക്കുന്ന ആരുമായിക്കൊള്ളട്ടെ, അവരോട് നോ പറഞ്ഞ് മാറ്റി നിർത്താനായിട്ട് നമുക്ക് സാധിക്കണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് പ്രലോഭനങ്ങൾ നിറഞ്ഞ ഈ ലോകത്തില് വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട്, നല്ല സൗഹൃദങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട്, മാതാപിതാക്കളെക്കാൾ വലിയവരല്ല സുഹൃത്തുക്കളെ സ്നേഹമുള്ളവർ, ഈ ഒരു ബോധ്യം ഉണ്ടാവണം. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, അവർ പറയുന്നത് കേട്ട് ദൈവത്തോട് ചേർന്ന് വിശ്വസ്തയോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.